ഹലോ, ഇന്ന് നമുക്കൊരു ഇമ്പോർട്ടൻ്റ് ഡേ ആട്ടാ. അപ്പം ഞാൻ അധികം പറയുന്നില്ല. നമ്മുടെ ഫാമിലി മിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Hello, good morning. നമ്മളിന്ന് നമ്മുടെ ലൈഫിലൊരു ഇമ്പോർട്ടന്റ് കാര്യം ചെയ്യാൻ പോവാട്ടാ. ഒന്നുമില്ല, ഇന്ന് ടെസ്റ്റാണ്, ഫോർ വീലറിന്റെ ടെസ്റ്റ്. ഗുരുവായൂരാണ്. എന്താവുമെന്നറിയില്ല. അപ്പൊ ഇനി ബാക്കി വിശേഷം അവിടെ കാണാം. അപ്പൊ നമ്മള് കാലത്ത് ഒരു അഞ്ചു മണിയാവുമ്പേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇനി അവിടെ പോയിട്ടുള്ള വിശേഷങ്ങൾ പറയാം.
എനിക്ക് അത്യാവശ്യം നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഇന്നലെ തൊട്ട് ഉറക്കമുണ്ടായിരുന്നില്ല. ഇന്ന് പുലർച്ചെ ഒരു നാല് മണിക്ക് എനിക്ക് നടക്കണ്ടാണ് ഞാൻ. എന്താവും എന്താവും, ടെസ്റ്റ് കിട്ടോ ടെസ്റ്റ് കിട്ടോ എന്നൊക്കെ വെച്ചിട്ട്. അത് മാത്രമല്ല, നമുക്ക് ഗുരുവായൂർ കൂനാമൂച്ചിയിലായിരുന്നു ടെസ്റ്റ് ഉണ്ടായിരുന്നത്. അപ്പം നമ്മളാണ് അവിടെ ഫസ്റ്റ് എത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഒരു ആറരയ്ക്ക് ശേഷമാണ് അവിടെയുള്ള സ്റ്റുഡൻസും അതുപോലെ തന്നെ ഡ്രൈവിംഗ് സ്കൂളിലെ മാഷുമാരൊക്കെ വന്നേട്ടാ. അങ്ങനെ നമ്മുടെ ഊഴത്തിനായിട്ട് നമ്മളിങ്ങനെ കാത്തു നിൽക്കണ്. പക്ഷേ ഇൻസ്പെക്ടർമാരൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീഡിയോസ് ഒന്നും നമുക്ക് എടുക്കാൻ പാടില്ല, അത് നിയമവിരുദ്ധല്ലേ. അപ്പൊ അതൊന്നും എടുത്തില്ല കേട്ടാ. അങ്ങനെ നമ്മള് എനിക്കവിടെ കുറച്ച് നേരം എച്ചെടുക്കാനൊക്കെ കിട്ടി. അത് മാത്രല്ല, നമ്മളെ പഠിപ്പിക്കുന്ന മാഷെന്ന് പറഞ്ഞാൽ അത്രയും കൃത്യനിഷ്ഠയും നമ്മളെ നമുക്ക് എച്ച് നേടിത്തരും അങ്ങനെയുള്ളൊരു വാശിയിലുള്ളൊരു മാഷാട്ടാ. നമുക്ക് എന്ന് വെച്ചാൽ കുറുക്ക് വഴിയും കൂടിയും കാര്യങ്ങളൊന്നുമല്ല, നമ്മളെ പക്ക നീറ്റായിട്ട് പഠിപ്പിച്ച് തരും. അതുപോലെ തന്നെ ഫോർവേഡ് ആയാലും അങ്ങനെ തന്നെ കേട്ടാ. എന്നാലും ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കൊരു ടെൻഷൻ ഉണ്ടാവും. എനിക്കും ഉണ്ടായിരുന്നു കേട്ടോ ആ ടെൻഷൻ. പക്ഷേ കിട്ടി. എന്ന് വെച്ചാൽ ആ മാഷിൻ്റെ ഒരു എന്താ പറയുക, ഒരു സഹകരണവും അതുപോലെ തന്നെ നമ്മളും ഒരു കോൺഫിഡൻസ് വന്നു ആളുടെ ഒരു സംസാരം കേട്ടപ്പോഴേ. അങ്ങനെ നമ്മൾ എച്ച് പാസ്സായിട്ടുണ്ട്. എച്ച് പാസ്സായാൽ മാത്രം പോരല്ലോ, ഫോർവേഡും കൂടി വേണ്ടേ. അപ്പൊ നോക്കിയേ, എൻ്റെ അച്ഛൻ്റെ കടലാസ് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ എനിക്ക് പകുതി ഒരു ആശ്വാസം വന്നിട്ടുണ്ട്. ഇനിയിപ്പോ ഫോർവേഡ് അല്ലേ, അതും സെറ്റാവും എന്ന് മനസ്സിലുണ്ട്. പക്ഷേ ഒരു ടെൻഷനുണ്ട്. പക്ഷെ എന്തോ ഭാഗ്യം, ഭാഗ്യമല്ല, കിട്ടി എനിക്ക്.
കിട്ടി മക്കളെ. ഓ, വല്ലാത്തൊരു കടമ്പ തന്നെയായിരുന്നു. പാസ്.
അങ്ങനെ ജയിച്ചുട്ടാ ഞാൻ. അങ്ങനെ നമ്മൾ തിരിച്ച് വന്നിട്ട് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ വീട്ടിലെത്തിയപ്പോൾ ഒരു മൂന്ന് നാല് മണിയൊക്കെ ആയി. അപ്പോൾ പിള്ളേർക്ക് മിച്ചർ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മിച്ചറും കുറച്ച് ഞാൻ അകത്താക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഡേ ആയിന് കേട്ടാ. ഇനി ഞാൻ കുറച്ച് നേരം കിടന്നുറങ്ങാൻ പോണു, നേരത്തെ എനിക്കതല്ലേ.